ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നമ്മളിന്ന് പോകുന്നത് ഇഞ്ചത്തൊട്ടിയിലാണ്. അതായത് ഇഞ്ചത്തൊട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ കോതമംഗലത്തിന് പോകുമ്പം ഭൂതത്താങ്കട്ട് തട്ടേക്കാടൊക്കെ പോണ വഴിയാണ് ഇഞ്ചത്തൊട്ടി. അപ്പോൾ അവിടെ നല്ല അടിപൊളി kayakking ഉണ്ട്. അതായത് പെരിയാറിൻ്റെ തീരത്ത് കുറച്ച് വെള്ളക്കെട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളി kayakking മാത്രമല്ല, മറ്റേ ഇത് തൂക്കുപാലമൊക്കെ ഉണ്ട്. അപ്പോൾ തൂക്കുപാലത്തിൽ കയറാൻ ഫ്രീ ആണ്, പൈസ ഒന്നും കൊടുക്കണ്ട. നമുക്ക് കയാക്കിങ്ങിന് ഒരാൾക്ക് നൂറ് രൂപയാണ്. അപ്പോൾ നമ്മൾ ടീമൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ രണ്ട് പേര് കയറുന്ന വള്ള മറ്റേ kayakking, നാല് പേര് കയറുന്നത്, ആറ് പേര് കയറുന്ന, അങ്ങനെ അടിപൊളി kayakking ഒക്കെ ഉണ്ട്. അപ്പം നമുക്കിന്ന് കയാക്കിങ്ങിന് അനുഭവമൊക്കെ കാണാം. പിന്നെ അത് മഴയായിരുന്നു നമ്മൾ പിടിച്ചപ്പോൾ, അതുകൊണ്ട് ഫോണൊക്കെ നനയാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് വീഡിയോ ആണ് പിടിച്ചിട്ടുള്ളൂ. മാത്രമല്ല നമ്മുടെ ചാനൽ നേരത്തെ നാല് വീഡിയോ ഒക്കെ നമ്മൾ ഇടുമായിരുന്നു മാസത്തിൽ, ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് കുറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ജോലി തിരക്കും കാര്യങ്ങളും ഒക്കെ വന്നുകൊണ്ട് വീഡിയോയുടെ എണ്ണം നമ്മൾ കുറച്ചു. അപ്പോൾ അതൊന്നും വിചാരിക്കരുത്, വീഡിയോ കുറവാന്ന് ഓർത്ത് നമ്മുടെ വ്യൂവേഴ്സ് കാണാതിരിക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഇഞ്ചത്തൊട്ടിയിലേക്ക് പോയി കയാക്കിങ്ങും നല്ല അടിപൊളി തൂക്കുപാലവും കണ്ട് ആസ്വദിക്കാം. കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ സഞ്ചാരികളൊക്കെ പെരിയാർ പുഴയിൽ kayakking ആസ്വദിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു അനുഭവമാണ് ഇവിടുത്തെ kayakking. കൂട്ടുകാരെ, അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ മാസം മൂന്നാം തീയതി അന്നത്തെ കാലത്ത് നമ്മുടെ റവന്യൂ മന്ത്രിയായിരുന്ന ശ്രീ അടൂർ പ്രകാശ് സാറാണ് നമ്മുടെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. വ്യക്തമായിട്ട് അവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
കൂട്ടുകാരെ, നമ്മളപ്പോൾ ഇഞ്ചത്തൊട്ടി പാലം കടന്ന്, അതായത് തൂക്കുപാലം കടന്ന് ഇക്കരയ്ക്ക് വരുമ്പം ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അതായത് കുളിക്കാൻ പറ്റിയ കടവൊക്കെയാണ്, പക്ഷെ നീന്തൽ അറിയാത്തവർ ഇറങ്ങരുതെന്ന് കർശനമായ ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറം കടയൊക്കെ ഉണ്ട്. അപ്പോൾ ചായ കുടിക്കാനും നമുക്ക് നാരങ്ങവെള്ളം കുടിക്കാനും പലഹാരങ്ങളൊക്കെ കഴിക്കാനും നല്ല അടിപൊളി ഒരു കടയൊക്കെ ഉണ്ട് ഇവിടെ.